മുഴുവൻ മത്സരങ്ങളും പൂർത്തിയാക്കേണ്ടതിനാൽ ഹയർ സെക്കൻഡറി വിഭാഗം കേരള നടന മത്സരത്തിൽ പങ്കെടുക്കേണ്ട പെൺകുട്ടികൾ ഉടൻ വേദി രണ്ടിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
അറുപത്തിമൂന്നാമത് കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഉദിനൂരിൽ പുരോഗമിക്കുകയാണ്. കലോത്സവ നഗരിയിൽ വൻ തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മോടൊപ്പം പ്രശസ്ത നൃത്താചാര്യൻ എൻ വി കൃഷ്ണനാണ് ചേരുന്നത്. അദ്ദേഹത്തോട് നമുക്ക് കലോത്സവത്തിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. എങ്ങനെയാണ് ഈ കലോത്സവ നഗരിയിൽ എത്തുമ്പോൾ എന്തൊക്കെയാണ് മനസ്സിലാദ്യം ഓടിയെത്തുന്നത്?
വിശേഷങ്ങൾ വെച്ചാൽ മുൻകാലങ്ങളിലുള്ള മാതിരിയുള്ള ഒരു ശുദ്ധമായ കലയെ നമുക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നില്ല.
വേദി ഒന്നിൽ നിന്നുള്ള അറിയിപ്പ്.
ഞാനിപ്പോൾ രണ്ട് ഭരതനാട്യ മത്സരം കണ്ടു.
ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ ഭരതനാട്യ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള call number
വെച്ചാൽ പഴയ സമ്പ്രദായത്തിൽ നിന്ന് എത്രയൊക്കെ മാറ്റങ്ങൾ വന്നൊരു ഇതാണ് കാണുന്നത്. എൻ്റെ അഭിപ്രായ പ്രകാരം ഭരതനാട്യം അതിൻ്റെ തനിമയിൽ തന്നെ ചിട്ടയോടുകൂടി അതിൻ്റെ സമ്പ്രദായങ്ങൾ ഉൾപ്പെടുത്തി തന്നെ ചെയ്യണം.
register number one zero eight seven one seven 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 two two four eight two seven one one two seven two four four zero zero four four
സമ്പ്രദായങ്ങൾ ഇല്ലാന്നല്ല, ഒരു ഒരു സമ്മാനം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു മത്സര ബുദ്ധിയോടുള്ള ചില ചില കളികൾ പഠിപ്പിക്കുകയും ചെയ്യുന്നു, കുട്ടികൾ കളിക്കുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായം.
ഇപ്പം
zero two four
മോശമാണെന്ന് ഞാൻ പറയില്ല,
അതെ, കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ എല്ലാത്തിലും വരുമല്ലോ.
five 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 zero. എത്രയും പെട്ടെന്ന് വേദി ഒന്നിൽ റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അവസരം
അപ്പൊ അത്തരത്തിലുള്ള മാറ്റങ്ങളാണ് കലോത്സവത്തിൽ.
അത് കുറച്ച് കൂടുതലായി പോകുന്നുണ്ട് തോന്നുന്നു, വരുന്നില്ല.
നഷ്ടപ്പെടുന്നതാണ്. ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ ഭരതനാട്യ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ഒന്ന് പൂജ്യം എട്ട് ഏഴ് ഒന്ന് ഏഴ് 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 രണ്ട് രണ്ട് നാല് എട്ട് രണ്ട് ഏഴ് ഒന്ന് ഒന്ന്
കാലത്തിനുള്ള മാറ്റം വരുമ്പോഴും നമ്മളെ കലയോടുള്ള ചിട്ട, അതിൻ്റെ സമ്പ്രദായം തീരെ തള്ളിക്കളഞ്ഞിട്ട് ചെയ്യാൻ പാടില്ല. ഒരു ഭരതനാട്യം ഇന്ന ഇന്ന സമ്പ്രദായങ്ങളുണ്ട്, അത് ഉൾപ്പെടുത്തണമെന്ന് ഞാൻ പറയും.
അന്നത്തെ കലോത്സവ ഓർമ്മകൾ എങ്ങനെയാണ്?
രണ്ട് ഏഴ് രണ്ട് നാല് നാല് പൂജ്യം പൂജ്യം നാല് നാല് പൂജ്യം രണ്ട് നാല് അഞ്ച് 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 പൂജ്യം
അന്നത്തെ കലോത്സവം എന്ന് പറഞ്ഞാൽ കുട്ടികൾ സമ്മാനം ഇതല്ല, കുട്ടികൾ പഠിച്ചത് വളരെ ഭംഗിയിൽ അവതരിപ്പിക്കും.
അവതരിപ്പിക്കുക.
എന്നീ രജിസ്റ്റർ നമ്പറുകൾ ഉടനെ തന്നെ വേദി ഒന്നിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
അതുമാത്രമല്ല, അന്നൊക്കെ കുട്ടികൾ, ഇപ്പം മഞ്ജു വാര്യർ ഞാൻ പറയാം, അഞ്ച് ആറ് കൊല്ലം ഇരുന്ന് അഭ്യസിച്ചതിന് ശേഷമാണ് മത്സരരംഗത്തേക്ക് വരുന്നത്.
അല്ലാത്ത പക്ഷം കുട്ടികളുടെ അവസരം നഷ്ടപ്പെടുന്നതാണ്.
അന്നേരം ആ കലയുടെ മൂല്യം ആ കുട്ടിക്ക് മനസ്സിലാവും. ഇന്നങ്ങനല്ല, ഇന്ന് കുട്ടിക്ക് ഇക്കൊല്ലം വന്നാൽ അടുത്ത കൊല്ലം മത്സരിക്കണം. അന്നേരം ആ കലയുടെ സമ്പ്രദായത്തിലുള്ള മൂല്യങ്ങൾ കുട്ടിക്ക് കുറയുന്നു. അതാ ഞാൻ പറഞ്ഞത്, വേറെ ഭരതനാട്യം മോശമൊന്നും ഒന്നല്ല, കുറച്ച് മൂല്യങ്ങൾ
അതെ അതെ,
വേദി രണ്ട് മാന്തോപ്പിൽ അടുത്തതായി
നഷ്ടപ്പെടുന്നു. അതാ
മത്സരബുദ്ധി കൂടുതലായിട്ട് വരുന്നുണ്ട്
ഹയർ സെക്കൻഡറി വിഭാഗം
അതെ, മത്സരബുദ്ധി
വിദ്യാർത്ഥികൾക്ക്.
കേരള നടന മത്സരമാണ് അരങ്ങേറാൻ പോകുന്നത്.
വരുമ്പോൾ ആ കുറച്ചതിൻ്റെ മൂല്യങ്ങൾ പോകുന്നു മാത്രമേ ഉള്ളൂ.
ഹയർ സെക്കൻഡറി വിഭാഗം
ഭരതനാട്യം കളിക്കുന്നില്ല പറഞ്ഞില്ല.
അതെ അതെ അതെ.
പെൺകുട്ടികളുടെ കേരള നടന മത്സരത്തിൽ പങ്കെടുക്കാനുള്ള മത്സരാർത്ഥികൾ എത്രയും പെട്ടെന്ന് വേദി രണ്ട് മാന്തോപ്പിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
പിന്നെ ഇപ്പം ഈ പ്രാവശ്യം പ- പല ഗോത്ര കലാരൂപങ്ങളും കലോത്സവത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അപ്പൊ അതില് സാറിന്റെ അഭിപ്രായം എന്താണ്?
അതിൽ എൻ്റെ അഭിപ്രായം വെച്ചാൽ ഗോത്രകലയായാലും ഗ്രാമീണ കലയായാലും പ്രാചീന കലയായാലും അത് ഉൾപ്പെടുത്തുമ്പം അതിൻ്റെ സമ്പ്രദായങ്ങളെല്ലാം കൊണ്ടുവരണം.
ശ്രദ്ധിക്കുക, ബന്ധപ്പെട്ട എസ്കോർട്ടിംഗ് ടീച്ചേഴ്സിന്റെ
അത് ഇന്നത്തെ കലാകാരന്മാർക്ക് വലിയ നിശ്ചയമില്ല.
ഇല്ല ഇല്ല,
ആ നിശ്ചയമില്ല, പഴയ ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞു.
പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ കേരള നടന മത്സരത്തിൽ
അതുപോലെ നാളെ കിട്ടണമായിരുന്നു. ഇതൊരു പത്ത് കൊല്ലം മുമ്പേ തുടങ്ങണമായിരുന്നു.
വെറുതെ ഒരു കല അഭ്യസിച്ച് അവതരിപ്പിക്കുന്നതിലല്ല, അതിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കേണ്ടത് കൂടിയുണ്ടല്ലോ
ഇനിയും റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത കുട്ടികൾ ഉടൻ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
അതെ,
ഒരു കലാകാരൻ.
നിരവധി തവണ ഞങ്ങൾ ഇവിടെ നിന്ന് അറിയിപ്പ് നൽകിയിട്ടും
പക്ഷേ ഈ കലകളൊക്കെ കൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കണം. ഞാൻ വേണ്ടാറില്ല,
എത്തിക്കണം.
ഇനിയും റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത മത്സരാർത്ഥികൾ ഉണ്ടെങ്കിൽ ഉടൻ റിപ്പോർട്ട് ചെയ്യുക.
ഇങ്ങനത്തെ കലകളൊക്കെ ഉണ്ട്, അത് ജനങ്ങൾ മനസ്സിലാക്കണം, അത് ഗ്രാമീണമാക്കണം.
അതെ,
അതിന് സാധിക്കുന്ന കുട്ടികൾക്കും സാധിക്കുന്നില്ല.
ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ കേരള നടന മത്സരത്തിൽ ഇനിയും റിപ്പോർട്ട്
അത് പഠിപ്പിക്കുന്ന അധ്യാപകരും ഒരു ശക്തരല്ലാണ് എൻ്റെ അഭിപ്രായം.
അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പഠനങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു അല്ലെ?
കൂടുതൽ പഠനമല്ല, കുറച്ചുകൂടി പക്വതയുള്ള, കുറച്ച് മനസ്സിലാവുന്ന ഗ്രാമീണ നൃത്തമായാലും ഗോത്രവർഗങ്ങളെ കലയായാലും കൊണ്ടുവരണം.
പക്വത.
അതാണ്
അത് ഈ ഉൾനാടൻ പ്രദേശങ്ങളിലൊക്കെ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള ഒരു വേര് കിട്ടും.
ചെല്ലല് മാത്രമല്ല, അതിനുള്ള പ്രായമുള്ളവരെ കിട്ടി അവരുടെ അടുത്ത് പഠിച്ചിട്ട് വരണം.
അതെ അതെ
അതാണ് ഇന്നത് മെനക്കെടുന്നില്ല. ഒടുക്ക പോയി കണ്ടു സംസാരം വന്നു അവരെ കളിയാ കളിപ്പിക്കുന്നത്, അത് ശരിയില്ല.
അതെ അതെ. പിന്നെ പ്രത്യേകിച്ച് ഇപ്പം മഞ്ജു വാര്യർ, ലക്ഷ്മി ഗോപാലസ്വാമി മുതലായവരെയൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
മുഴുവൻ മത്സരങ്ങളും സമയബന്ധിതമായി തീർക്കേണ്ടതിനാൽ മത്സരാർത്ഥികളും എസ്കോട്ടിംഗ് ടീമേഴ്സും
അപ്പൊ മഞ്ജു വാര്യർ മഞ്ജു വാര്യരെ കുറിച്ചുള്ള ഒരു ഓർമ്മകൾ എന്താണ്? പഠിക്കാൻ എങ്ങനെയാണ്
മഞ്ജുവാരൊക്കെ പഠിക്കുന്ന കാലത്ത് ഇനി ഭരതനാട്യമായാലും കൂച്ചിപ്പുടി ആയാലും കഥകളി വരെ ഞാൻ തന്നെ പഠിപ്പിച്ചിരുന്നത്.
രക്ഷിതാക്കളും എല്ലാവരും പ്രോഗ്രാം കമ്മിറ്റിയുമായി സഹകരിക്കേണ്ടതാണ്. ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ കേരള നടന മത്സരത്തിൽ ഇനിയും റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത മത്സരാർത്ഥികൾ
അതിൻ്റെ തനിമ മനസ്സിലാക്കാൻ ശ്രമിക്കും. ഇപ്പോഴും ആ കുട്ടി ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ചാൽ സാർ അതെന്താണ് ഇതെന്താണ് അതെങ്ങനെ ഇങ്ങനെ സംശയങ്ങൾ ചോദിക്കുന്നതാണ് മഞ്ജു വാര്യർ.
ദയവ് ചെയ്ത് എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യുക. മത്സരം ആരംഭിക്കുകയാണ്.
അങ്ങനെ ഒരു പക്വത കുട്ടികൾക്ക് വേണം.
കുട്ടികൾക്ക് വേണം.
അതിനെപ്പറ്റി മനസ്സിലാക്കാനും അതിനെപ്പറ്റി ചോദ്യം ചെയ്യാനും അത് മനസ്സിലാക്കി പഠിക്കാനുള്ള കഴിവ് കൊണ്ടുവരണം.
നൃത്തം പഠിക്കാൻ ഏറ്റവും നല്ല പ്രായം ഏതാണ് ശരിക്കും പറഞ്ഞ?
നൃത്തം പഠിക്കാനുള്ള പ്രായപരിധി പറയില്ല, മിനിമം ഒരു എട്ട് ഒരു എട്ട് വയസ്സ് മുതൽക്ക് തുടങ്ങിയാലേ വൃത്തിയാവും. കുട്ടിയെ കുറച്ച് മനസ്സിലാവണം. ഇതിൻ്റെ കാലിൻ്റെ വെപ്പ്, ആ കൈയുടെ പിടുത്തം, ആ മുഖത്തിൻ്റെത്, അതിൻ്റെ ചില ശ്ലോകങ്ങളുണ്ട്. ആ ശ്ലോകങ്ങളൊക്കെ മനസ്സിലാകണം. ശരിക്കും പറഞ്ഞാൽ ഒരു നൃത്തം, നൃത്തത്തിൻ്റെ ക്രമം ആസേൻ ആലംബയേത് ഗീതം ഹസ്തേനാർത്ഥം പ്രദർശയേ ചക്ഷുഭ്യാം ദർശയത് ഭാവം താളാഭ്യാം പാദമാസതേ എന്ന് വെച്ചാൽ പാടുന്ന പാട്ടിൻ്റെ അർത്ഥം കാണിക്കുന്നത് കൈമുദ്രകൾ, അതിന് അഭിനയവും വൃത്തിയും കൊടുക്കുന്നത് കണ്ണുകൾ, അടവുകൾ താളം പിടിച്ച് അടവ് കാലുകൾ ചെയ്യുന്നു. ഇതാണ് എൻ്റെ ശാസ്ത്രം. അത് കുട്ടിക്ക് മനസ്സിലാവണം. ഈ ചെറിയ കുട്ടിക്ക് ഇങ്ങനെ തുള്ളും കളിക്കും പോവും. കുറച്ച് മനസ്സിലാവേണ്ട പ്രായത്തിൽ മാത്രമേ ഭരത ക്ലാസിക്കൽ കലകൾ പഠിച്ചിട്ട് കാര്യമുള്ളൂ.
അതെ, ഇപ്പം ഈ കാലഘട്ടത്തില് കുട്ടികൾക്ക് അതിൽ കഴിവുണ്ടോ അല്ലെങ്കിൽ അവർക്ക് അതിൽ ആഗ്രഹമുണ്ടോ എന്ന് അറിയാതെ അച്ഛനും അമ്മമാര് നൃത്താധ്യാപകരെ അടുത്ത് കൊണ്ടുപോയി ചേർക്കുന്നത് നമ്മൾ കാണാറുണ്ട്.
വേദികളുടെ മുൻതൂപ്പിൽ അടുത്തതായി ഹയർ സെക്കൻഡറി വിഭാഗം
അപ്പൊ
ഉണ്ട്.
പെൺകുട്ടികളുടെ കേരള നടന മത്സരമാണ്
അത്തരം കാര്യങ്ങൾക്ക് സാർ എങ്ങനെ നോക്കിക്കാണുന്നു?
അങ്ങനെ വരുന്ന കുട്ടിയോട് ഞാൻ പറയാറുണ്ട്, ഞാൻ രണ്ട് മൂന്ന് മാസം നോക്കിയിട്ട് പറയാ, കുറച്ച് പ്രായമായി മനസ്സിലായാലേ വേണ്ടു.
അരങ്ങേറുന്നത്. കഥകളിയുടെ നൃത്തരൂപമാണ് കേരള നടനം. ചിട്ടപ്പെടുത്തിയത് ഗുരു ഗോപിനാഥ്.
എല്ലാ രക്ഷാക്കന്മാർക്കും അവരെ കുട്ടികൾ കളിക്കണമെന്നാ ഉണ്ടാവുക.
സാമാന്യ കലാസ്വാദകർക്ക് ഉൾക്കൊള്ളാൻ
അതെ അതെ
ഞാൻ അതുകൊണ്ട് നിരുത്സാഹപ്പെടുത്താറില്ല, കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാന്ന് പറയലാണ്.
വിഷമമായിരുന്ന കഥകളി സമൂഹത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു.
അതെ. ഇത് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യുമ്പോഴാണല്ലോ അത് പൂർണ്ണതയിലെത്തുക.
ഈ ദുർഗതിയിൽ മനംനൊന്താണ്
അതെ അതെ.
അല്ലാതെ വെറുതെ മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാൻ വേണ്ടി നൃത്തം അഭ്യസിക്കുന്നതിൽ കാര്യമില്ലല്ലോ.
ഗുരുജി കേരള നടനം ചിട്ടപ്പെടുത്തിയത്.
അല്ല, നമ്മൾ അതാ അതായത് നേരത്തെ പറഞ്ഞത്, നമ്മൾ ശരിക്കും മനസ്സിലാക്കി അത് പഠിച്ചാൽ മാത്രമേ അത് നമുക്ക് വൃത്തിയാവൂ.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ഡിസംബർ പന്ത്രണ്ടിന് ഗുരുജിയും വിദേശ വനിത രാഗിണി ദേവിയും ചേർന്ന് ബോംബെയിൽ അവതരിപ്പിച്ച രാധാകൃഷ്ണ നൃത്തത്തോടെയാണ് കേരള നടനത്തിന് തുടക്കമിട്ടത്.
നമ്മൾ നിർബന്ധിച്ച് അമ്മയുടെയോ അച്ഛനും നിർബന്ധപ്രകാരം പഠിച്ചിട്ട് കാര്യമില്ല. കുട്ടിക്ക് പഠിക്കണം, അത് വൃത്തി കഴിയുന്ന ബോധം കുട്ടികളിൽ ഉണ്ടാവണം. നൂറ് ശതമാനം കുട്ടികളുണ്ടാവണം.
ഉദയശങ്കറും ഗുരു ഗോപിനാഥും മുൻനിര കേരള നടന പ്രചോദകരായിരുന്നു.
പിന്നെ രക്ഷാകന്മാർ സപ്പോർട്ട് വേണം. ഇന്ന് സാമ്പത്തികമായിട്ടും ബാക്കിയും പഠിപ്പിക്കാനുള്ള പ്രോത്സാഹനം രക്ഷാകന്മാർക്ക് കിട്ടണം.
കേരള നടനത്തിന്റെ ആദ്യകാല പ്രയോ
എനിക്ക്
നേതാക്കളിൽ പ്രമുഖനും പ്രചാരകനുമായിരുന്ന ഓച്ചിറ പി ആർ ശങ്കരൻ
എത്ര കുട്ടികളെ താങ്കൾ നൃത്തം അഭ്യസിപ്പിച്ചിട്ടുണ്ട്?
ഏകദേശം ഞാനിപ്പം ഒരു മുപ്പത്തി എട്ട് കൊല്ലായി പയ്യന്നൂർ വന്നിട്ട് ഒരായിരത്തിൽ മേലെ നല്ല കുട്ടികൾ പഠിച്ചിട്ടുണ്ട്.
കേരള സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കേരള നടനം മത്സര ഇനമാക്കുവാൻ അദ്ദേഹം നടത്തിയ പങ്ക് വളരെ വലുതാണ്.
അവരെ നിറയെ നല്ല കലാപ്രതിഭകളല്ല, നൃത്ത തിലകങ്ങൾ, നൃത്ത പ്രതിഭകൾ ഇഷ്ടംമാതിരിയുണ്ട്.
ക്ഷേത്രാങ്കണത്തിൽ ഇളങ്ങോ നടം വർണ്ണിക്കുന്ന പുരാണ കഥകൾ, ലളിതമായ ഭാഷാശൈലി, കേരള തനിമയാർന്ന
എല്ലാ കുട്ടിക്കും സമ്മാനം കിട്ടൂല. സമ്മാനം കിട്ടുന്ന കുട്ടികൾ വളരെ കുറവായിരിക്കും. മഞ്ജു വാര്യരെ പോലത്തെ വളരെ മുരളി എച്ച് ഭട്ട്, വിപിൻ ദാസ്, അങ്ങനെ വളരെ കുട്ടികൾ കുറയും.
നടന ചാരുതയും കേരള നടനത്തിന്റെ പ്രത്യേകതയാണ്.
എന്നാലും എല്ലാവരും നന്നായി ചെയ്ത കുട്ടികളായിരുന്നു എൻ്റെ കീഴിൽ വരാറ്.
കേരള നടനം മൂന്ന് തരത്തിൽ അവതരിപ്പിക്കാം: ഏകാംഗ നടനം, സംഘനടനം, നാടക നടനം.
അത് ഒരു പ്രത്യേകത വെച്ചാൽ അവർ ശാസ്ത്രീയമായിട്ട് പഠിച്ചതിന് ശേഷമാണ് രംഗത്ത് വരുന്നത്. അതുകൊണ്ട് അതിൻ്റെ ഗുണം അവർക്കുണ്ട്.
അടുത്തതായി ഈ വേദിയിൽ കലയുടെ മറ്റൊരു രൂപമായ കേരള നടനം ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികൾ
ഇപ്പൊ ഈ ഒരാള് പല ഇനങ്ങള് അഭ്യസിക്കാറുണ്ടല്ലോ. ഇപ്പം ഒരു ഒരാള് അത് ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, അപ്പൊ അ- അത് എങ്ങനെയാ കാണുന്നു? അപ്പം
എനിക്ക് അതുകൊണ്ട് മുമ്പേ താല്പര്യം ഉണ്ടായിരുന്നില്ല.
അരങ്ങേറുന്നതാണ്.
ഒരു കല പഠിക്കുമ്പം ഭരതനാട്യം വൃത്തി പഠിച്ച് അതിൻ്റെ ഐഡിയ കിട്ടിയാലേ വേറൊരു കലയിലേക്ക് പോയില്ല, അത് മിക്സാവും.
അതെ അതെ, മിക്സ് ആവും.
ഞാൻ കുട്ടിയോട് പറയാറുണ്ട്, ആ മിക്സിങ് നമ്മൾ അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ഈ ഒരു കലാ പ്രാന്ത് എൻ്റെ ഭാഷ പറഞ്ഞാൽ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കഥകളി, നാടോടി നൃത്തം എല്ലാം ഒരു കുട്ടി പാടില്ല, മിക്സാവും എല്ലാം.
ശ്രദ്ധിക്കുക, സമയബന്ധിതമായി പരിപാടികൾ തീർക്കേണ്ടതിനാൽ നിരവധി തവണ ഇവിടെ നിന്ന് അനൗൺസ് ചെയ്തിട്ടും ഹയർ സെക്കൻഡറി വിഭാഗം
അതുകൊണ്ട് അത് കുറച്ച് ശ്രദ്ധിക്കണം. മത്സരരംഗത്ത് വരുമ്പം അത് ശ്രദ്ധിക്കുന്നത് മാത്രമേ കാര്യമുള്ളൂ.
ഒരു കലാരൂപത്തെ ആഴത്തിൽ പഠിക്കാതെ കുറേ കലാരൂപങ്ങൾ പഠിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ.
പെൺകുട്ടികളുടെ കേരള നടന മത്സരത്തിൽ പങ്കെടുക്കേണ്ട കുട്ടികൾ ഇനിയും റിപ്പോർട്ട്
ഇല്ല ഇല്ല ഇല്ല, കുറെ പഠിക്കുന്ന ആഗ്രഹം ഉണ്ടാവും,
അതെ.
ചെയ്തിട്ടില്ലാത്ത കുട്ടികൾ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്ത് അവരുടെ കോഡ് നമ്പറുകൾ സ്വീകരിക്കേണ്ടതാണ്.
പക്ഷെ എങ്കിലും ഒന്നോ രണ്ടോ നല്ല കലാരൂപം പഠിച്ച് രംഗത്തേക്ക് എത്തിക്കുക, അതാണ് ഒരു കുട്ടിയുടെ കഴിവ്.
ഇപ്പോഴത്തെ കലാപ്രതിഭകളായ കുട്ടികളോട് സാറിന് എന്താണ് പറയാനുള്ളത്?
ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ കേരള നടന മത്സരത്തിൽ പങ്കെടുക്കേണ്ട ഇനിയും റിപ്പോർട്ട് ചെയ്തിട്ടില്ലാത്ത മത്സരാർത്ഥികൾ ഉടൻ റിപ്പോർട്ട് ചെയ്ത് അവരുടെ കോഡ് നമ്പറുകൾ സ്വീകരിക്കുക.
കലാപ്രതിഭകളെ കുട്ടികൾ ഇപ്പം കലാപ്രതിഭകളില്ല, ഇപ്പം കലാതിലകങ്ങളും ഇല്ല. ഒരു പത്ത് കൊല്ലമായി വേണ്ട വെച്ചിട്ട്. എന്നാലും അത് നല്ലൊരു കാര്യം തന്നെയാണ്. സമ്മാനം മാത്രം കുട്ടിയെ കൊടുത്താൽ, എന്നാൽ ഒരു അധിക കലകളെ ഉൾക്കൊള്ളാണ്ട് ഒന്നോ രണ്ടോ നല്ല കല മാത്രം പഠിച്ചിട്ട് കുട്ടികളിപ്പം വരുന്നുണ്ട്.
മത്സരം ആരംഭിക്കുകയാണ്. മത്സരം ആരംഭിക്കുകയായി. കേരള നടന മത്സരത്തിൽ പങ്കെടുക്കേണ്ട ഇനിയും.